ജില്ലയിലെ മന്ത്രിയായിട്ടും ഇവിടെ എത്താൻ വൈകുന്ന ഒരു വിമർശനം ഇങ്ങനെ ഉയരുന്നുണ്ട്.
ഇല്ല, അങ്ങനെ ഒരു പ്രശ്നമില്ല. ഞങ്ങളെല്ലാം ഇതിൽ നിങ്ങൾ വരുന്നതിന് മുമ്പ് അവിടെ ആദ്യം ഉണ്ടായിരുന്നേ. ഈ സംഭവം ഉണ്ടായപ്പോൾ തൊട്ട് ഞാനുണ്ടായിരുന്നു, വീണ മിനിസ്റ്റർ ഉണ്ടായിരുന്നു, അതുപോലെ സൂപ്രണ്ട് ഉണ്ടായിരുന്നു. അവിടെ നിന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് എല്ലാ കാര്യവും ചെയ്ത് ഇന്നലെ പോസ്റ്റ്മോർട്ടം ചെയ്ത് കയറ്റി വിടുന്നോടം വരെ അവിടെ ഉണ്ടായിരുന്നു. അവിടെ എവിടെയോ വൈകി ആ കുടുംബത്തെ കാണാൻ അന്നേരം അമ്മ മാത്രമേ ഇവിടെ ഉള്ളൂ.
കുടുംബത്തെ ആ ഘട്ടത്തിൽ കാണാൻ
ഞങ്ങൾ വിളിച്ച് ചോദിച്ചു ഇങ്ങോട്ട് വരുമ്പോൾ അവരെല്ലാം മറ്റൊരവിടെ.
അല്ല, അവരാ ആശുപത്രിയിലെത്തി അവിടെ
അല്ല, നിങ്ങളല്ലേ ഈ കാര്യത്തിൽ ഇങ്ങനെ പറയുന്നത്. ഞങ്ങൾ ഈ കാര്യത്തിൽ അപ്പം തൊട്ട് ആ സമയം തൊട്ട് ഇതിൻ്റെ പുറകെ കൊണ്ട് ഇന്നലെ ഏതാണ്ട് പത്ത് പതിനൊന്ന് മണിയോടുകൂടി മെഡിക്കൽ കോളേജിൽ എത്തിയിട്ട് ഇന്നലെ രാത്രി വൈകിയാണ് മെഡിക്കൽ ഈ ബോഡി കയറ്റി വിട്ടതിന് ശേഷം മെഡിക്കൽ കോളേജിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു പോരുന്നത്.
ഈ മുഖ്യമന്ത്രി അടക്കം മെഡിക്കൽ കോളേജിൽ എത്തിയതാണ് ഒന്ന് അവരെ കാണാനായിട്ട്.
അപ്പം ഇല്ല, അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ഈ മോർച്ചറിക്കകത്താണ് ബോഡി. ബോഡി മോർച്ചറിക്കകത്ത് സാറിന് കയറി കാണാൻ ആരും പോകാറില്ല, കാണാൻ കയറാ കയറ്റാറുമില്ല.
അല്ല, ബന്ധുക്കളെ അവിടെ ബന്ധുക്കളുണ്ടായിരുന്നു.
പിന്നെ അല്ല, പിന്നെ അവിടെ ഈ മറ്റ് അതിൻ്റെ ആവശ്യം നിങ്ങളുടേതായിരുന്നു. എന്നാ വെച്ച് കഴിഞ്ഞാൽ ചാനലുകാർക്കൊരു മുമ്പിൽ ഷോ കാണിക്കാൻ കുറേ ആളുകൾ ബഹളമായിട്ട് അവിടെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് മിനിസ്റ്റർ പിന്നെ ആരോഗ്യമന്ത്രി ഇറക്കി ഇറക്കിക്കൊണ്ട് പോകണമെന്ന് ചില ആളുകൾ ബഹളം വെക്കുന്ന കണ്ടു. അപ്പം അങ്ങനൊരു ബഹളത്തിനൊക്കെ സീനുണ്ടാക്കുന്ന പണിയല്ല ആരോഗ്യമന്ത്രിക്കും മറ്റു മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കും ഒക്കെ ഉള്ളത്. മറിച്ച് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായി ഇവിടെ കേന്ദ്രീകരിച്ചിരുന്ന് ഇന്നലെ അവിടെ ചെയ്യേണ്ട അടിയന്തര കാര്യം ഒന്ന്, ആക്സിഡൻറ്റ് പറ്റിയപ്പോൾ അതിന് വളരെ പെട്ടെന്ന് ചെയ്യേണ്ട രക്ഷാദൗത്യം. രണ്ട്, പരിക്ക് പറ്റിയവർക്ക് ചികിത്സ. മൂന്ന്, മരിച്ചവരുടെ പോസ്റ്റ്മോർട്ടം. നാല്, തുടർന്ന് ആ കെട്ടിടത്തിൽ മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ അവിടെയുള്ള ആറ് വാർഡുകളിലെ മുന്നൂറ്റി അറുപത് രോഗികളെ നമ്മൾ പുതുതായി പണിതിട്ടിരിക്കുന്ന ബിൽഡിലേക്ക് മാറ്റുക. അത് ഇന്നലെ രാത്രി തന്നെ നടന്നു. അതുൾപ്പെടെ ബാക്കിയുള്ള ആർക്കും ഇനി ഒരു ആപത്ത് വരാതിരിക്കാനുള്ള മുൻകരുതൽ സ്വീകരിക്കുന്ന കൃത്യമായ നടപടികളായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. അത് രാത്രിയോട് കൂടിയാണ് ഫിനിഷ്. രാത്രി ഒരു മണിയായി തീരുമ്പോൾ. അപ്പോൾ അത്തരം കാര്യങ്ങൾ ചെയ്യുകയാണ് അവിടെ അടിയന്തരമായി. അതോടൊപ്പം തന്നെ ഇന്നേ ബാക്കി കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുള്ളൂ. ആ സമയമാകുമ്പോൾ ഇവരോട് ആശയവിനിമയം നടത്തി വൈകുന്നേരം ആകുമ്പോഴേക്ക് ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായമായിട്ട് ഞങ്ങളിവിടെ എത്തിച്ചേരുമെന്ന് പറഞ്ഞ് കൃത്യമായി വന്നു. അതുകൊണ്ട് ഇതിൻ്റെ ഏറ്റവും ഇന്നലെ തന്നെ ഈ പോസ്റ്റ്മോർട്ടം നടക്കുന്നത് കളക്ടറെ കൊണ്ട് ഞങ്ങൾ വിളിച്ചു വരുത്തി ആ സമയത്ത് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഉത്തരവിട്ടാണ് ഇന്നലെ തന്നെ പോസ്റ്റ്മോർട്ടം നടന്നത്. ഞങ്ങളവിടെ ഇരുന്നുകൊണ്ട് അത്തരം കാര്യങ്ങളെല്ലാം ഇടപെട്ടാണ് കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് വേറെ അതിനകത്തൊരു
പക്ഷേ മെഡിക്കൽ കോളേജ് അധികൃതർ ഭാഗത്ത് ഒരു അനാസ്ഥ ഉണ്ടായെന്ന പരാതി കുടുംബം ഉന്നയിച്ചിരുന്നു. അങ്ങനെ ഒരു പരാതി.
ഒരു അനാസ്ഥ ഉണ്ടായില്ലെന്ന് മാത്രമല്ല, നിങ്ങൾ സമയബന്ധിതമായിട്ട് നിങ്ങൾ ആരെങ്കിലും ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം കൈകാര്യം പരിശോധിച്ചുള്ളൂ. പത്തൻപത്തി എൺപതിന് ഫയർഫോഴ്സ് ജെ സി ബിക്കാരന് മെസ്സേജ് കൊടുത്തിരുന്നു. താമസിച്ചപ്പോൾ ഞാനാണ് വന്നിടപെട്ടിട്ട് എന്ത് താമസിക്കുന്നു, പെട്ടെന്ന് വീണ്ടും വിളിച്ചു വരുത്താൻ ഫയർഫോഴ്സ് ഓഫീസറോട് പറഞ്ഞു. അവിടെ പതിനൊന്ന് മുപ്പത്തഞ്ചോ മുപ്പത്താറിനോ ജെ സി ബി കയറി വരുമ്പോൾ വലിയ രൂപത്തിൽ നമുക്ക് ബ്ലോക്കാണ്. കെട്ടിടം ഇടിച്ചു പൊളിക്കേണ്ട സ്ഥിതി വരുമ്പോൾ രോഗികൾ താഴെ പോകും. അപ്പോൾ പിന്നെ കാഷ്വാലിറ്റി എന്നുള്ള രോഗികളെ കൊണ്ടുവന്ന റൂട്ട് മാത്രമാണ് ഉള്ളത്. അതിലെ കയറ്റിക്കൊണ്ട് ജെ സി ബി ഇറ്റാച്ചി കയറി വരുമ്പോൾ അത് ഇടിഞ്ഞ് താഴെ പോകാം. അതിനുള്ള ബലവത്താക്കിക്കൊണ്ടാണ് അതിലെ കയറി വരുന്നത്. ആ കയറി വരുമ്പോഴാണ് വാതിൽ കൂടി ഇത് കടക്കാതെ വന്നു. പിന്നെ ആ വാതിൽ ഈ ഇരുമ്പ് കമ്പിയാണ്, അത് മുഴുവൻ ആക്സോ കൊണ്ടുവന്ന് അറുത്ത് മുറിച്ച് മാറ്റിയിട്ടാണ് അത് കയറ്റി വരുന്നത്. നിങ്ങളാരും ആ ഭാഗം ശ്രദ്ധിക്കുന്നില്ല. യഥാർത്ഥത്തിൽ ആ ജെ സി ബി കയറി വന്ന സമയത്ത് ഇത്തരം തടസ്സങ്ങളുണ്ടായതാണ് അവിടെ ഒരു താമസം എന്ന് പറഞ്ഞു. ഇനി അത് ഇനി അതെല്ലാം നിങ്ങളെടുത്തു. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടുണ്ട്, നിങ്ങളതുകൂടെ പരിശോധിക്കുക. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൃത്യമായി പറഞ്ഞു പറഞ്ഞിരിക്കുന്നു നേച്ചർ ഓഫ് ഡെത്ത്. അതിൽ കൃത്യമായി ഇൻസ്റ്റൻറ്റ് ഡെത്താണ് പറയുന്നത്. എന്നുവെച്ചാൽ ഇത് വീണപ്പോൾ തന്നെ തലയോട്ടി പൊട്ടി ഇത് സംഭവിച്ചിരിക്കും. മറിച്ച് ശ്വാസം മുട്ടി അല്ല മരിച്ചിരിക്കുന്നത്. ആ അതോടെ വരുമ്പോഴാണ് അതിൻ്റെ കൃത്യത നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
മിനിസ്റ്റർ, ആശുപത്രി അധികൃതർ കൂടി ഉള്ളതുകൊണ്ട് ചോദിക്കുകയാണ്.
അദ്ദേഹം ഉണ്ടല്ലോ ഇവിടെ, രണ്ടുപേരുണ്ട്, പ്രിൻസിപ്പലും സൂപ്രണ്ടും.
ഓക്കെ, ശരിക്കും ഈ ശുചി രോഗികൾ ഉൾപ്പെടെ ശുചിമുറികൾ ഉപയോഗിച്ചിരുന്നു, ആ പഴയ കെട്ടിടത്തിൽ ഉപയോഗിച്ചിരുന്നു. അതെന്തുകൊണ്ടാണ് നിങ്ങൾ അറിയാതെ പോയത്?
നമ്മൾ നമ്മളറിയാണ്ട് പോയി ഒരിക്കലും പറഞ്ഞിട്ടില്ല. അത് ആശുപത്രിയിലെ ആ താഴത്തെ രണ്ട് നിലകളിലെ നമ്മളത് അതിൻ്റെ പുതിയ ഫണ്ടുകൾ ഇന്നാണ് നമ്മൾ പി ഡബ്ല്യു ഡിക്കാരുമായിട്ട് വിശദമായിട്ട് സംസാരിക്കുന്നത്. ഇന്നലത്തെ ഒരു സാഹചര്യം നിങ്ങൾക്കറിയാവുന്നതാണ്. നമ്മൾ വിശദമായിട്ട് അതിൻ്റെ പേപ്പറുകളെല്ലാം പരിശോധിക്കുമ്പോൾ താഴത്തെ രണ്ട് കുളിമുറികൾ, ആ ശുചിമുറികൾ റിപ്പയർ ചെയ്യേണ്ട സമയത്ത് അവർ തന്നെ നോക്കുമ്പോൾ ആ ഭിത്തികളിൽ ഇടിച്ച് അല്ലെ പ്ലാസ്റ്ററിങ് കളഞ്ഞ് ടൈല് മാറ്റി അതിലൊരു പണി നടത്തുന്നത് മോശമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരപ്പുറത്ത് പുതിയ കുളി കുളിമുറി ശുചിമുറികൾ പണിയുകയും ഇത് പൂട്ടി അത് പണിത് കഴിഞ്ഞിട്ടാണ് ഇത് പൂട്ടുന്നത്. ഓക്കെ, പിന്നെ ഈ ഒരു ബിൽഡിങ്ങിന് മൊത്തമായിട്ട് ഒരു ബലക്ഷയമുണ്ടത് പരിശോധിക്കണം. മൂന്ന് പരിശോധന ഇതിൽ ഇതൊരിക്കലും ഇവാക്യുവേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. ഈ കുളിമുറിക്ക് പ്രത്യേകമായിട്ട് മറ്റ് ബിൽഡിങ്ങുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ ബിൽഡിംഗ് കുളിമുറിക്ക് പ്രത്യേകമായിട്ട് ബലക്ഷയമുണ്ടെന്നും അത് മാത്രം ഉപയോഗിക്കരുതെന്നും എങ്ങും റിപ്പോർട്ടുകളില്ല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ താഴത്തെ ഭാഗത്തെ പണികൾ നടക്കുന്ന സമയത്താണ് ഇതിനെക്കുറിച്ച് പഠിക്കുക. ആ അതിൻ്റെ ആ വെള്ളം ഒന്ന് വലിയാൻ വേണ്ടിയിട്ടാണ് അന്ന് താൽക്കാലികമായി അടച്ചിടുകയും പിന്നെ അത് കഴിഞ്ഞ് താൽക്കാലികമായിട്ട് അടച്ചിടുകയും പിന്നീട് അതിനുശേഷം ഇത് നമ്മൾ പിന്നീട് ഈ രോഗികളുടെ ബുദ്ധിമുട്ടും വിഷമതകളും, അതായത് അവർ വേറൊരു വാർഡിലേക്ക് ആളിനെ ചുമന്നുകൊണ്ടോ അല്ലെങ്കിൽ ട്രോളിയിലും വീൽചെയറിലും ഷിഫ്റ്റ് ചെയ്യുന്നത് കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് താൽക്കാലികമായിട്ടത് തുറന്നു കൊടുക്കുകയായിരുന്നു. അത് ഇന്ന് പി ഡബ്ല്യു ഡിക്കാരത് വിശദമായിട്ട് പരിശോധിക്കുകയുണ്ടായി. അതിൻ്റെ പഴയ എല്ലാ ഇതും പരിശോധിക്കുകയുണ്ടായി. അത് അങ്ങനെ ആ ഒരു പ്രത്യേക കുളിമുറിക്ക് മാത്രമായിട്ട് ഇങ്ങനെ ഒരു അപകടാവസ്ഥ ഉള്ളതായിട്ട് എങ്ങും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ശരി.
മിനിസ്റ്റർ, ഈ ജന